ഓൾ ഇന്ത്യ പെർമിറ്റ് വാഹനങ്ങൾക്ക് സംസ്ഥാന നികുതി ഈടാക്കരുതെന്ന കേന്ദ്ര ഉത്തരവിനെതിരെ ഗതാഗത വകുപ്പ്. കേരളത്തിലെ റോഡിലൂടെ ഓടുമ്പോൾ നികുതി നൽകണമെന്നും നികുതി കേന്ദ്രത്തിന് നൽകുന്നത് എന്ത് ന്യായമാണെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ ചോദിക്കുന്നു. നാഷണൽ ഹൈവേ ഒഴികെ മറ്റു റോഡുകൾ പണിയുന്നത് സംസ്ഥാനമാണ്. തമിഴ്നാടും കർണാടകയും നികുതി ഈടാക്കുന്നുണ്ടെന്നും ഗണേഷ് കുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇത് ഡബിൾ ടാക്സേഷൻ ഇല്ല. അവരൊരു ടാക്സ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. ഉപയോഗിക്കുന്ന റോഡ് നമ്മുടെ, ന്യായമായിട്ട് കേൾക്കണം, ഉപയോഗിക്കുന്ന റോഡ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് റോഡെന്ന് പറഞ്ഞാൽ ഇപ്പം ഉദാഹരണത്തിന് പാലക്കാട് നിന്ന് എറണാകുളം നിന്ന് പാലക്കാട് ഒരു ടൂറിസ്റ്റ് ബസ് ഓടുന്നു വയ്ക്കാം. ആ ഒരു റോഡല്ലേ ഉള്ളൂ കേന്ദ്ര ഗവൺമെൻറ്, അതിന് ടോൾ പിരിക്കുന്നില്ലേ? റോഡ് ഉപയോഗ കേരളത്തിലെ റോഡുകൾ ഭൂരിപക്ഷമായി ഉപയോഗിക്കുകയും നികുതി കേന്ദ്ര സർക്കാർ വാങ്ങിച്ചുകൊണ്ട് പോവുകയും നമ്മൾ വാങ്ങാൻ പാടില്ല എന്ന് പറയുന്ന എന്താണ് അതിൻ്റെ ന്യായം? കേരളത്തിലെ എല്ലാ റോഡുകളും പണിയുന്ന സംസ്ഥാന സർക്കാർ, നാഷണൽ ഹൈവേ ഒഴിച്ചുള്ള എല്ലാ റോഡും സംസ്ഥാന സർക്കാരാണ് പണിയുന്നത്. ആ സംസ്ഥാന സർക്കാരിൻ്റെ റോഡ് ഉപയോഗിക്കുമ്പോൾ നികുതി തരണ്ടേ? സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം, തെക്കേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഈ വിഷയത്തിൽ ടാക്സ് വേണമെന്നുള്ള നിലപാടാണ്. തമിഴ്നാടും കർണാടകയിലും ഇത് കളക്ട് ചെയ്തു, നമ്മളും കളക്ട് ചെയ്തു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രണ്ട് ഉത്തരവുകൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട് സംസ്ഥാന സർക്കാരിന് ടാക്സ് പിരിക്കാം. ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രണ്ട് ഉത്തരവുകളെയും മറികടന്നുകൊണ്ട് ഉപരിതല ഗതാഗത വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ ടാക്സ് പിരിക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപിക്കുകയും ടാക്സ് പിരിക്കാനുള്ള വാഹന സൈറ്റിലെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് കോടതി വിധിയുടെ ലംഘനമാണ്. അതിനെതിരെ ഞങ്ങൾ കോടതിയെ സമീപിക്കുന്നു. കോടതി വിധിക്ക് മേളിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ കത്തൊന്നും മുഖവിലയ്ക്കെടുക്കാൻ പറ്റില്ല.
അഷിൻ ഡിയാഗോയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഷിൻ, കൃത്യമാണ് ഗതാഗത മന്ത്രിയുടെ നിലപാട്. ഏതായാലും സംസ്ഥാനം ഈ വിഷയത്തിൽ കേന്ദ്ര ഉത്തരവിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണല്ലേ?
വിനിത, തീർച്ചയായും കഴിഞ്ഞ മാസമാണ് കേന്ദ്രം ഈ ഒരു സൗകര്യം, അതായത് വാഹനം വാഹൻ ആപ്പിൽ നിന്നും ഈ സംസ്ഥാനം നികുതി ഈടാക്കാനുള്ള, അതായത് പ്രത്യേകിച്ചും ഓൾ ഇന്ത്യ പെർമിറ്റുള്ള വാഹനങ്ങളുടെ നികുതി ഈടാക്കാനുള്ള സമ്പ്രദായം അത് കേന്ദ്രം കഴിഞ്ഞ മാസം ഇടപെട്ട് അവസാനിപ്പിച്ചിരുന്നു. സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയാണ് ഈ ഒരു വിഷയം കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയെ അറിയിക്കുകയും അദ്ദേഹമാണ് ഈ ഒരു വിഷയത്തിൽ ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഇതിന് കാരണം ഈ ഓൾ ഇന്ത്യ പെർമിറ്റ് വാഹനങ്ങൾ, പ്രത്യേകിച്ചും ലക്ഷറി ബസ് ഉടമകൾ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി എം പി കാണുകയും അദ്ദേഹത്തോട് ഈ ഡബിൾ ടാക്സേഷൻ അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് കേന്ദ്രം ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് നീങ്ങിയത് എന്നുള്ളതാണ്. പക്ഷേ സംസ്ഥാനം എന്തായാലും ഇത് ഈ ഓൾ ഇന്ത്യ പെർമിറ്റ് വാഹനങ്ങളിൽ നിന്നും നികുതി ഈടാക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുകയും ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ഇത് സംബന്ധിച്ച വാർത്ത നൽകിയതുമാണ്. സ്മാർട്ട് മൂവ് എന്ന ആപ്പിലൂടെയായിരിക്കും ഇത്തരത്തിൽ ഈ വാഹനങ്ങളുടെ ടാക്സ് ഈടാക്കുക എന്നുള്ളതാണ്. ഈ ഡബിൾ ടാക്സേഷൻ നടപടി, അതിനെ ഡബിൾ ടാക്സേഷൻ എന്ന് പറയാൻ കഴിയില്ല. കാരണം സംസ്ഥാനത്തെ ഒട്ടുമിക്ക റോഡുകളും, അതായത് പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ ഒഴികെ മറ്റു റോഡുകളെല്ലാം പണിയുന്നത് സംസ്ഥാന സർക്കാരാണ്.
ശരി
ഭൂരിഭാഗം ബസ്സുകളും സംസ്ഥാനത്തെ റോഡിലൂടെ ഓടുന്നതാണ്. ഈ സംസ്ഥാനത്തെ റോഡുകൾ ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ട് സർക്കാരിന് ഈ ഒരു ടാക്സ് നൽകുന്നില്ല, കേന്ദ്രത്തിന് ടാക്സ് നൽകുന്നത് എന്ത് ന്യായമാണ് എന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രി തന്നെ ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഈ മന്ത്രിയുമായി ഈ ലക്ഷറി ബസ് അസോസിയേഷൻ ഓണേഴ്സ് ഒരു ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയ്ക്ക് ശേഷം അവർ പറഞ്ഞിരുന്നത് അനുകൂല നിലപാട് ഉണ്ടായിരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ സമരത്തിലേക്ക് പോകും, ഇനി ബസ്സുകൾ നിരത്തിൽ ഓടില്ല, പ്രത്യേകിച്ച് ലക്ഷറി ബസ്സുകൾ നിരത്തിൽ ഓടില്ല, ആ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങും എന്നുള്ളതാണ്.
ശരി, വ്യക്തമാണ്.
എന്തായാലും സംസ്ഥാനം നികുതി ഈടാക്കും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്.
അത് തന്നെയാണ് സംസ്ഥാനത്തിന്റെ നിലപാട്.
അങ്ങനെയെങ്കിൽ ലക്ഷറി ബസ് ഉടമ
ഏതായാലും വ്യക്തമാണ്, നികുതി ഈടാക്കുമെന്നതാണ്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഗതാഗത മന്ത്രി തന്നെ പറയുന്നു. അഷിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.